ചിരിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വരുന്നത് കണ്ടാൽ ഒരു പക്ഷേ നിങ്ങൾ കരുതും എന്തോ വലിയ മഹാകാര്യം ചെയ്തതിന് അഭിനന്ദനവും വാങ്ങി വരുന്ന വഴിയാണെന്ന്. അല്ലെങ്കിലും പുള്ളിക്കാരന് സംഭവിച്ചത് കേട്ടാൽ ആരായാലും ഒന്ന് ചിരിക്കും. പിന്നെയല്ലേ ഈ ചിരി. ഇത്രയും ഗതികെട്ട അവസ്ഥ വേറൊരു മോഷ്ടാവിനും ഉണ്ടായി കാണുകയേയില്ല. രാവിലെ റോഡിലൂടെ പോയ കശുവണ്ടി തൊഴിലാളിയുടെ മുഖത്തേക്ക് മഞ്ഞപ്പൊടി വിതറിയ ശേഷം വളരെ ബുദ്ധിപരമായി ആഭരണങ്ങൾ മോഷ്ടിച്ചു. ആഭരണം നഷ്ടപ്പെട്ട കശുവണ്ടി തൊഴിലാളി കയ്യോടെ രണ്ടര പവൻ മോഷണം പോയെന്ന് കാട്ടി ശാസ്താംകോട്ട പോലീസിൽ പരാതിയും നൽകി. പരാതി ലഭിച്ച ഉടനെ ശാസ്താംകോട്ട പോലീസ് അന്വേഷണം ആരംഭിച്ചു. പ്രദേശവാസികളെ ചോദ്യം ചെയ്തതിൽ നിന്ന് കുന്നത്തൂർ അമ്പുവിള റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയായ പ്രഭിതാണ് പ്രതിയെന്ന് മനസ്സിലാക്കുകയും കയ്യോടെ പൊക്കുകയും ചെയ്തു. പക്ഷേ ഇനിയാണ് കഥയിലെ വമ്പൻ ട്വിസ്റ്റ്. പിന്നീട് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ആഭരണങ്ങൾ വെറും മുക്കുപണ്ടമാണെന്ന് കണ്ടെത്തി. വാദിയും പിന്നീട് അത് സമ്മതിച്ചു. ആഭരണം മുക്കുപണ്ടമായാലും സ്വർണമായാലും നിയമത്തിൽ മോഷണങ്ങൾക്കെല്ലാം ഒരേ ശിക്ഷയായതുകൊണ്ട് തന്നെ മോഷണത്തിനും ആക്രമണത്തിനും കേസെടുത്ത മോഷ്ടാവിനെ റിമാൻഡിലാക്കുകയും ചെയ്തു. എന്തായാലും ഇത്രയും ഗതികെട്ടൊരു കള്ളൻ വേറെ ഉണ്ടോ ആവോ?